തൃശൂർ കുതിരാനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം ഒരാൾ മരിച്ചു അഞ്ചു പേർക്ക് പരിക്കേറ്റു കുതിരാൻ പാലത്തിനു മുകളിൽ ഇന്ന് പുലർച്ചെ അപകടം ഇന്നോവ കാർ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ ആയിരുന്നു അപകടം ബാംഗ്ലൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത് രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരുമടക്കം ആറുപേരാണ് കാറിലുണ്ടായിരുന്നത് കോട്ടയം സ്വദേശി ജോൺ തോമസ് എന്നയാളുടെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത് പരിക്കേറ്റവരെ തൃശൂരിൽ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു കുതിരാനിലെ റോഡ് ഇടിഞ്ഞ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തൃശൂർ പാലക്കാട് ട്രാക്കിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും കടത്തിവിടുന്നത് ഇതിനിടയിൽ കാർ ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം മരണപ്പെട്ട ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല അപകടത്തിൽ കാർ പൂർണമായും തകർന്നു നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ പാടുപെട്ടാണ് ട്രെയിലർ ലോറിയുടെ മുന്ഭാഗത്തുനിന്നും ഇന്നോവയെ നീക്കി മാറ്റിയത്